അല്ലെങ്കിൽ വട്ടു സ്നേഹമുള്ള ൾ ഒൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപിടിക്കുവാൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറഞ്ഞു ചെന്ന് സിംഹത്തിൻ്റെ വാലിലെ രോഗം കയറി കയറി വേളമുണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുഴറ്റിയും വായിക്കൊണ്ട് തൻ്റെ പുറത്തടിച്ചും നീച്ചകളെ ഓടിക്കു ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നീന്ന് മൂളി പറഞ്ഞ് ശല്യപ്പെടിച്ചു അപ്പോൾ സുന്ദ എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ടി ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനുവിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നത് മറക്കണം ഓരോ ഈച്ചയുടെ പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലച്ചത്തു കടിക്കാൻ ശ്രമിച്ച പട്ടം കാണണം ചുരുക്കത്തിൽ ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലമറന്ന് കുളവി കുളവി കുളവിക്കുത്തിയ കുരങ്ങുപോലെ കോമാലി വേഷം കെട്ടണം പോസ്റ്റുകൾ കാട്ടണം എന്തായാലും അത് വേണ്ട അപ്പോൾ അപ്പോൾ പിന്നെ മാർഗമുണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്ന് താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോ തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകൾ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയ കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ഈ ഈ ജീവിതത്തിൽ ജീവിതത്തിൽ പ്ര വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായ സങ്കൽപ്പിച്ച ലക്ഷ്യം നേടുന്നതിന് നമ്മെജലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിലും നമ്മുടെ യാഥ യാഥാർത്ഥ്യ ലക്ഷ്യം മാർക്കേണ്ടവരും പ്രയോജനം ഇടയ്ക്ക് നിർത്തേണ്ടിയും ഒരു സിംഹം മടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾക്ക് ശല്യപ്പെടുത്തുന്നുള്ളൂ നിരന്തരം കർമ്മ നിരയാൽ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തരുമ്പോൾ മാത്രമേ നമ്മിലേക്കും മടിയും മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകൾ അടുക്കുകയും ഉള്ളൂ തെറ്റി തെ വഴി തെറ്റിക്കുന്ന ശ്രദ്ധ ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണ് എന്നോർക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗധരിയാണ് വിജയ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചു വീഴാൻ അടിച്ച പണി പ പതിനെട്ട് പ എന്നാൽ സദാ പ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിലേക്ക് മുന്നിലെ മുന്നിൽ ൾ ഈച്ചകളോട് വഴിക്ക് പോകും നമ്മൾ വിജയമധുരം മുതരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം കുട്ടിയെത്തരും